ഞായറാഴ്ച വൈകുന്നേര സമയമാണ്. Kozhikode നഗരത്തിൽ വലിയ തിരക്കുള്ള സമയം. കൃത്യം 5:06-ന് Kozhikode പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ നിന്ന് വലിയ രീതിയിൽ പുക ഉയരുന്നു. Kozhikode നഗരത്തിന്റെ ഏതു ഭാഗത്ത് നിന്ന് നോക്കിയാൽ പോലും കാണാവുന്ന കറുത്ത പുകയാണ് ഉയർന്നത്. ആളുകളെല്ലാം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് ആദ്യ ഫയർഫോഴ്സ് യൂണിറ്റ് എത്താൻ വൈകിയെന്നാണ് വലിയ ആരോപണം. വൈകിട്ട് 5:06-ന് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലുണ്ടായ തീ അണയ്ക്കാനായി ആദ്യ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയത് 20 മിനിറ്റിന് ശേഷമാണ്. അത്രയും നേരം ഒന്നും ചെയ്യാനാകാതെ നാട്ടുകാർ പരിഭ്രാന്തരായി ഓടി. കുറഞ്ഞ സമയം കൊണ്ട് കെട്ടിടത്തിലുണ്ടായിരുന്നവർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് ആശ്വാസം.
5:26-ന് വന്ന് 3 വണ്ടി വന്നെന്നല്ലാതെ ഈ 4 വണ്ടിയിൽ ആകെ വെള്ളമടിച്ച വെള്ളം കഴിഞ്ഞ് വെള്ളമില്ല.
ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പം മൊത്തത്തിൽ കത്തി നോക്കണം, നമുക്ക് കുറച്ച് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. അതാ കണ്ടോ, നേരത്തിനെക്കാട്ടി രൂക്ഷമായി. അതൊക്കെ.
ഒന്നാം നിലയിലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലാണ് വലിയ രീതിയിൽ തീ പടർന്നത്. കുറഞ്ഞ സമയം കൊണ്ടുതന്നെ മറ്റു കെട്ടിടങ്ങളിലേക്ക് തീ പടർന്നു പിടിച്ചു. ബീച്ചിൽ നിന്നും വെള്ളിമാട് കുന്നിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റ് ഉപയോഗിച്ചിട്ടും തീ ശമിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യൂണിറ്റുകളെത്തി. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള വലിയ യൂണിറ്റുമെത്തി. യൂണിറ്റുകളിലെ വെള്ളം തീർന്നു പോകുന്നതായിരുന്നു മറ്റൊരു പ്രതിസന്ധി. പിന്നീട് വാട്ടർ ടാങ്ക് അടക്കം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ആ പ്രശ്നവും പരിഹരിച്ചത്. സ്വന്തം സ്ഥാപനം കത്തിച്ചാമ്പലാവുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഉടമ വിതുമ്പിക്കരഞ്ഞു.
ഒന്നുമില്ല, ഒന്നും പറയാനില്ല. നിങ്ങൾ കാണുന്നില്ല, ഒക്കെ അത് കത്തിപ്പോയി. എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അത്രയേ ഉള്ളൂ എന്ന് പറയാൻ.
എന്നാൽ ഒരു ഭാഗത്ത് തീയണക്കുമ്പോൾ തൊട്ടടുത്ത് വീണ്ടും തീജ്വാല ഉയരുന്നതായിരുന്നു കാഴ്ച. ആശങ്കയുടെ മണിക്കൂറുകൾ അങ്ങനെ നീണ്ടുപോയി. ഒടുവിൽ JCB എത്തി കെട്ടിടത്തിലെ തകര ഷീറ്റുകൾക്ക് ദ്വാരമുണ്ടാക്കി. നീളമുള്ള കോണികളെത്തിച്ച് കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറിയും തീയണച്ചു. 6 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആശങ്കയുടെ പുകയമർന്നത്.
ഇപ്പോൾ സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി മാറിയിട്ടുണ്ട്. ഇനി ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് വലിയൊരു ഭാഗ്യമുണ്ടായത് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ ഇടയായില്ല എന്നതാണ്.
ആവശ്യമായത്ര യൂണിറ്റുകളില്ലാത്തത്, നഗരത്തിലെ ഗതാഗതക്കുരുക്ക്, ഒരുപാട് തവണ തീപിടുത്തമുണ്ടായിട്ടും അതിൽ നിന്നും പാഠം പഠിക്കാത്ത കോർപ്പറേഷൻ എന്നിങ്ങനെയാണ് ജനങ്ങളിൽ നിന്നുയരുന്ന പ്രതിഷേധം. ഉടൻ പരിഹാരമില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് UDF.
അധികാരികൾ പറയുന്ന അന്വേഷണത്തെക്കാൾ ഉപരിയായി ഒരു ജുഡീഷ്യറിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നാൽ പല കാര്യങ്ങളും പുറത്തേക്ക് വരും എന്നത് യാഥാർത്ഥ്യമാണ്.
ഇന്നൊരു ദുരന്ത ദിവസമാണ്. ഇന്ന് കൂടുതലൊന്നും പറയുന്നില്ല. ഈ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, അതിശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്ത് വരും.
ഇന്ന് രാവിലെ ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വിഭാഗം, police, fire force, dog squad, KCB എന്നിവർ സംയുക്ത പരിശോധന നടത്തി. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് രഹസ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. അതേസമയം ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നും പ്രാഥമികമായി വിലയിരുത്തുന്നു.
വേണ്ടത് പഴുതടച്ച അന്വേഷണമാണ്, പരിഹാരമാണ്. പക്ഷേ ഓരോ സമയത്തും തീപിടുത്തമുണ്ടാവുമ്പോൾ പഴുതടച്ച അന്വേഷണം എന്ന വാക്ക് തന്നെയാണ് അധികൃതർ ഓരോ കാലത്തും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നേ വരെ Kozhikode നഗരത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി പരിഹാരമാണ് അനിവാര്യമായ കാര്യം. മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.